കുമാരനാശാൻ malayalam കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് എൻ കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഇദ്ദേഹം രചിച്ച കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ചിറയിൻകീഴിനടുത്ത് കായിക്കരയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിമൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് പെരുങ്കുടി നാരായണൻ കാളി ദമ്പതിമാരുടെ ആറു മക്കളിൽ രണ്ടാമനായി കുമാരൻ ജനിച്ചു. കുമാരു എന്നായിരുന്നു വിളിപ്പേര്. ഏഴാം വയസ്സിൽ കുമാരു തുണ്ടത്തിൽ പെരുമാളാശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ ചേർന്നു. കുടിപ്പള്ളിക്കൂടത്തിലെ ഗുരുക്കന്മാരെയാണ് ആശാൻ എന്ന പൂജകപദം കൊണ്ട് വിളിച്ചിരുന്നത്. ഉടയാൻകുഴി കൊച്ചുരാമൻ വൈദ്യൻ സംസ്കൃതവും പഠിപ്പിച്ചു. കായിക്കരയിൽ സ്ഥാപിച്ച പ്രൈമറി സ്കൂളിൽ പതിനൊന്നാം വയസ്സിൽ കുമാരു രണ്ടാം ക്ലാസ്സിൽ ചേർന്നു. പതിനാലാം വയസ്സിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം കുറച്ചുകാലം അവിടെ അധ്യാപകനായും ജോലി ചെയ്തു. അറിവിനുള്ള മോഹവും വായനയും കുമാരുവിനെ മാറ്റിമറിച്ചു. കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും സാഹചര്യം അനുകൂലമായിരുന്നില്ല. കൊച്ചാര്യൻ വൈദ്യൻ എന്നൊരാളുടെ കടയിൽ കണക്കെഴുത്തുകാരനായും കുമാരുവിന് ജോലി നോക്കേണ്ടിവന്നു. കവിതയെഴുത്ത് തുടങ്ങിയത് ഇക്കാലത്താണ്. പറവൂർ കേശവനാശാൻ പ്രസിദ്ധീകരിച്ചിരുന്ന സുജനാനന്ദിനി ഉൾപ്പെടെയുള്ള മാസികകളിലായിരുന്നു കുമാരുവിൻ്റെ ആദ്യ കവിതകൾ പ്രത്യക്ഷപ്പെട്ടത്. പഴയ മട്ടിലുള്ള സ്തോത്രങ്ങളും ശ്ലോകങ്ങളും പാട്ടുകളും മറ്റുമായിരുന്നു ഈ രചനകൾ. പുരാണ വേദാന്ത ഗ്രന്ഥങ്ങളായിരുന്നു കുമാരുവിൻ്റെ പ്രിയപ്പെട്ട വായനോപാധികൾ. ഈഴവ സമുദായത്തിന് ആത്മീയ വെളിച്ചം നൽകിക്കൊണ്ട് ശ്രീനാരായണ ഗുരു ഉയർന്നുവരുന്ന കാലമായിരുന്നു അത്. ഒരിക്കൽ സുഖമില്ലാതെ കിടക്കുകയായിരുന്ന കുമാരുവിനെ ഗുരു സന്ദർശിച്ചു. അന്ന് തുടങ്ങിയ ബന്ധം അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ഇരുപത് വയസ്സുള്ളപ്പോൾ വക്കം സുബ്രഹ്മണ്യക്ഷേത്ര പരിസരത്ത് കുമാരു ഒരു സംസ്കൃത പഠനശാല തുടങ്ങി. അങ്ങനെയാണ് അദ്ദേഹം കുമാരനാശാൻ ആയി മാറിയത്. കുറച്ചുകാലം അവിടെ കഴിഞ്ഞ കുമാരനാശാൻ ഒരു ദിവസം എങ്ങോട്ടെന്നില്ലാതെ യാത്ര പുറപ്പെട്ടു. തമിഴ്നാട്ടിലെ കുറ്റാലം വരെ അദ്ദേഹം എത്തി. സന്യാസിയാവണം എന്നതായിരുന്നു ആഗ്രഹം. അരുവിപ്പുറത്തെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമത്തിലാണ് ആ യാത്ര അവസാനിച്ചത്. അവിടത്തെ ജീവിതവും ഗുരുവിൻ്റെ സാമീപ്യവും ആശാന്റെ മനസ്സിലെ വേദാന്തിയെയും സാമൂഹിക ചിന്തകനെയും ഒരുപോലെ ഉണർത്തി. കൂടുതൽ പഠനമാണ് കുമാരനാശാന് വേണ്ടതെന്ന് ഗുരു നിർദ്ദേശിച്ചു. ബാംഗ്ലൂരിൽ ഉപരിപഠനം നടത്താൻ വേണ്ട ഏർപ്പാടുകളും അദ്ദേഹം തന്നെ ചെയ്തു. ഈഴവ സമുദായത്തിൻ്റെ ഉയർച്ചയിൽ തത്പരനും ഗുരുവിൻ്റെ സുഹൃത്തുമായിരുന്ന ഡോക്ടർ പൽപ്പു അന്ന് ബാംഗ്ലൂരിലുണ്ടായിരുന്നു.
ബാംഗ്ലൂരിലെ ശ്രീചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ കുമാരനാശാന് പൽപ്പു പ്രവേശനം ശരിയാക്കി. ബാംഗ്ലൂരിൽ മൂന്നു വർഷം പഠിച്ച ആശാൻ ന്യായവിദ്വാൻ എന്ന തർക്കശാസ്ത്ര പരീക്ഷ ജയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹം കൊൽക്കത്തയിലെ സംസ്കൃത കോളേജിൽ ചേർന്നു. ഇംഗ്ലീഷിലും ആശാൻ അറിവ് നേടിയത് ഇക്കാലത്താണ്. ബംഗാളിൽ നവോത്ഥാനത്തിന്റെ കാലമായിരുന്നു അത്. കൊൽക്കത്തയിലെ രണ്ടു വർഷം ആശാന്റെ ആശയലോകത്തെയും വ്യക്തിത്വത്തെയും അടിമുടി ഉടച്ചുവാർത്തു. ഭാരതീയ നവോത്ഥാനത്തിന്റെ പരിഷ്കരണ സന്ദേശവും കൊളോണിയൽ ആധുനികതയുടെ പുതിയ സാമൂഹിക ബോധവുമായി ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആശാൻ കേരളത്തിൽ മടങ്ങിയെത്തി. അരുവിപ്പുറത്തെ ആശ്രമത്തിലാണ് ആശാൻ താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ നാലിന് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരുവിന്റെയും ഡോക്ടർ പൽപ്പുവിന്റെയും മുൻകൈയിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പിറവിയെടുത്തു. സംഘടനയുടെ ആദ്യത്തെ സെക്രട്ടറിയായി കുമാരനാശാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാല് മേയിൽ വിവേകോദയം എന്ന മാസികയും ആശാന്റെ പത്രാധിപത്യത്തിൽ ആരംഭിച്ചു. സാമൂഹിക പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം കൂടുതൽ മുഴുകുകയും ചെയ്തു. ഇതിനു സമാന്തരമായി പഴയതിൽ നിന്നും വ്യത്യസ്തനായ കവിയും കുമാരനാശാന്റെ ഉള്ളിൽ രൂപപ്പെട്ടുവരികയായിരുന്നു. മലയാള കവിതയിൽ നവീനതയുടെ വരവറിയിക്കുന്ന ആദ്യത്തെ കാവ്യം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബറിൽ തലശ്ശേരിയിൽ നിന്നു പ്രസിദ്ധീകരിച്ചിരുന്ന മിതവാദിയിൽ പ്രത്യക്ഷപ്പെട്ടു. കുമാരനാശാന്റെ വീണപൂവ്. കൊഴിഞ്ഞുവീണ ഒരു പൂവിനെ മുൻനിർത്തി ജീവിതത്തെക്കുറിച്ചുള്ള ദാർശനിക സമസ്യകൾ അവതരിപ്പിച്ച ആ ചെറുകാവ്യം വലിയൊരു കാവ്യവിപ്ലവത്തിന് തുടക്കം കുറിച്ചു. വീണപൂവിനു ശേഷം ആശാൻ എഴുതിയ കാവ്യങ്ങൾ ആധുനിക malayalam സാഹിത്യത്തിലെ ക്ലാസിക്കുകളാണ്. ഒരു സിംഹപ്രസവം, നളിനി, ലീല, ബാലരാമായണം, ശ്രീബുദ്ധചരിതം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, പുഷ്പവാടി, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ, മണിമാല, വനമാല എന്നിവയാണ് ആ കാവ്യങ്ങൾ. കാവ്യരംഗവും സാമൂഹിക പ്രവർത്തനവും സമ്മേളിപ്പിച്ചുകൊണ്ടാണ് കുമാരനാശാൻ മുന്നോട്ടു നീങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രതിനിധിയായി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം. കുമാരനാശാൻ ഭാനുമതി ദമ്പതിമാർക്ക് സുധാകരൻ, പ്രഭാകരൻ എന്നീ പുത്രന്മാരുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ യോഗം സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് ആശാൻ നിയമസഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് യുവരാജാവായ വെയിൽസ് രാജകുമാരൻ അദ്ദേഹത്തിന് പട്ടും വളയും സമ്മാനിച്ചു.
വിവാഹശേഷം തോന്നയ്ക്കലാണ് ആശാൻ താമസിച്ചത്. സാമൂഹിക പ്രവർത്തകനെന്ന നിലയിൽ കീഴാള ജാതിക്കാർക്ക് സഞ്ചാരസ്വാതന്ത്ര്യത്തിനും വിദ്യാഭ്യാസാവകാശങ്ങൾക്കും വേണ്ടി ആശാൻ പ്രയത്നിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് കോട്ടയത്ത് ഒരു യോഗത്തിൽ പങ്കെടുക്കാനായി കൊല്ലത്ത് നിന്നും റെഡീമർ എന്ന ബോട്ടിൽ കുമാരനാശാൻ പുറപ്പെട്ടു. പല്ലനയാറ്റിൽ വെച്ച് ആ ബോട്ട് മുങ്ങി അൻപത്തൊന്നാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. കേരളത്തിലെ സാഹിത്യത്തിനും സമൂഹത്തിനും വിലമതിക്കാനാവാത്ത സംഭാവന ചെയ്ത അദ്ദേഹത്തിൻ്റെ സ്മാരകം ഇന്ന് തോന്നയ്ക്കൽ സ്ഥിതി ചെയ്യുന്നു.